കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുമ്പോൾ പല സ്പോട്ടുകൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്പോട്ടുകൾ എടുത്ത് പരിശോധിച്ചാൽ ഈ സ്പോട്ട് ഫോർ എന്ന് പറയുന്നത് ആ വലിയ മൺകൂനയാണ്. അതിൻ്റെ നടുവിൽ ഉൾപ്പെടെ വലിയ ഈ കേബിളുകളുടെ ഭാഗം, പൊട്ടി വീണ വൈദ്യുതി കമ്പിയുടെ വലിയ ഇലക്ട്രിക് കമ്പികളുടെ ഭാഗം, പോസ്റ്റിൻ്റെ ഭാഗം, കല്ല്, മണ്ണ്, വലിയ പാറക്കല്ലുകൾ ഉൾപ്പെടെ കുടുങ്ങി കിടക്കുകയാണ്. ഇത് നീക്കം ചെയ്യുക എന്നുള്ളത് എത്രത്തോളം സാധ്യമാണ്? അതിനുള്ള സാങ്കേതിക വിദ്യ ലഭ്യമാണോ ദീപക്?
ബിനിൽ, നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ വലിയ സാങ്കേതിക വിദ്യകൾ ലഭ്യമല്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ബാർജ് മൗണ്ടഡ് ആയിട്ടുള്ള പ്രൊക്ലൈൻ എത്തിക്കുന്നത് ഗുണകരമാകുമായിരുന്നു. പക്ഷേ അതിനും തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഷിരൂരിലെ ഗംഗാവാലി നദി സ്ഥിതി ചെയ്യുന്ന ഒരു മേഖല, അത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. രണ്ട് ബ്രിഡ്ജുകൾ നമ്മൾ രാവിലെ മുതൽ തന്നെ സതീഷ് എം എൽ എ ഈ കാര്യം പറഞ്ഞത് മുതൽ തന്നെ നമ്മൾ ആ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹം അതിൻ്റെ കണക്കുകൾ ഉൾപ്പെടെ എനിക്ക് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറയുന്നത് ആ ജലോപരിതലത്തിൽ നിന്ന് മുകൾ തട്ടിലേക്ക്, അതായത് പാലത്തിൻ്റെ തൊട്ട് താഴെ വരെയുള്ള ആ ഹൈറ്റ് കൃത്യമായി അദ്ദേഹം മെൻഷൻ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ആ ഹൈറ്റിൽ കൂടെ കൊണ്ടുവരാൻ കഴിയുന്ന ഉപകരണമല്ല ഈ ബാർജ് മൗണ്ടഡ് ആയിട്ടുള്ള പ്രൊക്ലൈൻ എന്നുള്ളതാണ് തടസ്സം. അല്ലെങ്കിൽ ജലനിരപ്പ് അത്ര കണ്ട് താഴേണ്ടതുണ്ട്. അങ്ങനെ നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും തുലവും തുച്ഛമാണ്. അതുകൊണ്ട് തന്നെ നദിയുടെ നടുത്തളത്തിലേക്ക് എത്തി അങ്ങനെ മണ്ണ് നീക്കം സാധ്യമല്ല എന്നുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം പലതവണ ഉയർന്നു വന്നിരുന്നു. അത് അതിലൊന്ന് പോണ്ടൂണുകൾ എത്തിച്ച് അവിടെ ഇറങ്ങി നിന്നുകൊണ്ട്, താഴെത്തട്ടിൽ ഇറങ്ങി നിന്നുകൊണ്ട് മണ്ണ് നീക്കം സാധ്യമാകുക എന്നുള്ള ചോദ്യമായിരുന്നു. പക്ഷേ പോണ്ടൂണുകൾ എത്തിക്കുക എന്നുള്ളതും സാധ്യമല്ല എന്നുള്ള കാര്യം ആ നിലപാട് ഉത്തര കന്നഡ ഡി സി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ സാധ്യതകളെക്കുറിച്ചും ആരായേണ്ടതില്ല. പിന്നെ എന്താണ് എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് ഇപ്പോഴും കൃത്യമായൊരു ഉത്തരം നൽകാൻ അധികൃതർക്ക് കഴിയാതെ പോകുന്നത്. അതുകൊണ്ട് കേവലം ഈശ്വർ മൽപെയുടെ അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത റിസ്കിൻ്റെ പുറത്ത് താഴെ തട്ടിലേക്ക് ഡൈവ് ചെയ്യാനുള്ള ശ്രമങ്ങളും ഒപ്പം തന്നെ അവിടെയുള്ള ഹൈ ടെൻഷൻ കേബിളുകൾ നീക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ മാത്രമാണ് ഇപ്പോഴും നടക്കുന്നത്. അതായത് അർജുനെയും ലോകേഷിനെയും ജഗന്നാഥനെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തിക്കാൻ ഉതകുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ കരുതിയത് ജി പി എസ് ലൊക്കേഷൻ ഉൾപ്പെടെ ലഭിച്ച ആ റോഡിൻ്റെ ഒരു വശത്ത് ഏറ്റവും മുകൾ തട്ടിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണ മേഖലയിൽ ഒരു പക്ഷേ ആ ലോറി ഉണ്ടായേക്കാമെന്നായിരുന്നു. പിന്നീട് ആ മണ്ണ് മുഴുവൻ നീക്കിക്കഴിഞ്ഞതിന് ശേഷമാണ് നദിയിലേക്ക് എന്നുള്ള കാഴ്ചപ്പാട് വന്നത്. അങ്ങനെയാണ് ഐബോഡ് പരിശോധനയുൾപ്പെടെ ആ മേഖലയിൽ നടത്തുകയും ആ ലോറിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്തുകയും ഒക്കെ ചെയ്തത്. ഇന്ന് നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴും അദ്ദേഹം ആ ലോറിയുടെ സാന്നിധ്യം തന്നെയാണ് സ്ഥിരീകരിച്ച് പറയുന്നത്. പക്ഷേ അപ്പോഴും നേരത്തെ A K M Ashraf M L A പറഞ്ഞതുപോലെ അവിടേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത്രമേൽ സാങ്കേതിക വിദ്യ വളരുകയും ഇത്രമേൽ ടെക്നോളജിയിൽ നമ്മൾ ഉയർച്ച നേടുകയും ഒക്കെ ചെയ്യുമ്പോഴും അത്തരം ഉപകരണങ്ങൾ ഉൾപ്പെടെ വികസിപ്പിക്കപ്പെട്ട നാട്ടിൽ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാനോ അർജുൻ്റെയും ലോകേഷിൻ്റെയും നാഥിന്റെയും കുടുംബത്തോട് ആ, ഇങ്ങനെയാണ്.
ദീപക്, പ്രേക്ഷകർ ഉൾപ്പെടെ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. ഇത്രയധികം സാങ്കേതികമായി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയുടെ I T സംസ്ഥാനമായിട്ടുള്ള കേന്ദ്രമായിട്ടുള്ള ബാംഗ്ലൂരുവിൻ്റെ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ ഈ വിധത്തിലേ സാധിക്കുന്നുള്ളൂ. കർണാടകയിൽ മാത്രമല്ല, അതാരെങ്കിലും കുറ്റപ്പെടുത്തുന്ന കാര്യമല്ല, ഇതേ ഉള്ളോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഇത് കാണുന്ന ഏതൊരു മലയാളിയെ സംബന്ധിച്ചും പ്രേക്ഷകനെ സംബന്ധിച്ചും സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ്. നോക്കൂ, പല സാങ്കേതിക വിദ്യകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. എത്രയധികം ആളുകളാണ് അവിടെ തിരച്ചിൽ നടത്തുന്നത്. അവിടെ ജനപ്രതിനിധികളുണ്ട്. കർണാടകയുടെ സതീഷ് സെയിലിനെ പോലെ ഉള്ള ജനപ്രതിനിധികൾ, കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എം എൽ എമാർ, മന്ത്രിമാർ, കേരളത്തിൽ നിന്ന് അവിടെ എത്തിയിട്ടുള്ള അർജുൻ്റെ കുടുംബാംഗങ്ങൾ, അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആദ്യ ആളുകൾ, മാധ്യമപ്രവർത്തകർ, ദീപക് മലയമ്മ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടറിന്റെയും മറ്റു വാർത്താ മാധ്യമങ്ങളുടെയും കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കർണാടകത്തിലെ മാധ്യമപ്രവർത്തകർ എല്ലാവരും ഒരു മനസ്സോടു കൂടി ആഗ്രഹിക്കുന്നത് അർജുനെ തിരികെ കിട്ടുക എന്നുള്ളതാണ്, അർജുയുടെ അർജുൻ്റെ വാഹനം കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ വിധത്തിൽ ഇത്രയും നീണ്ടു പോയിട്ടും ഒരുപക്ഷെ സമീപകാലത്തൊന്നും നമ്മൾ ഒരു മനുഷ്യന്റെ തിരിച്ചുവരവിന് വേണ്ടി ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടാകില്ല എന്നുള്ളത് സത്യമാണ്. ഇത്രയധികം ഇടപെടലുകൾ ഉണ്ടായിട്ടും രണ്ട് സംസ്ഥാനങ്ങളുടെ നിരന്തരമായ ഇടപെടൽ ഉണ്ടാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെടുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഉണ്ടായിട്ടും ഇതൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. അവിടെ പ്രാദേശിക വിദഗ്ധരുടെ, ഇന്ത്യൻ സൈന്യത്തിന്റെ എല്ലാ സാധ്യതകളും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അത് ആദ്യം കരസേനയാണ് പരിശോധന നടത്തിയത്. പുഴയിലേക്ക് എത്തിയപ്പോൾ നാവികസേന, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നാവികസേന കാര്യമായ രീതിയിലുള്ള തിരച്ചിൽ നടത്തുന്നു. അവരെ കൊണ്ട് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ, ദുഷ്കരമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടുതൽ പ്രാവീണ്യം നേടിയിട്ടുള്ള പ്രാദേശിക വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തിരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ഈശ്വർ മാൽപെയ്ക്കും സംഘത്തിനും ആ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം നമ്മൾ കണ്ടതാണ്. ഇന്നലെ ആദ്യത്തെ തവണ മുങ്ങി ഒഴുകിപ്പോയി, രണ്ടാമത്തെ തവണ തവണയും ഒഴുകിപ്പോയി, മൂന്നാമത്തെ തവണ അദ്ദേഹത്തെ ബന്ധിപ്പിച്ചിട്ടുള്ള വടം പൂർണ്ണമായും പൊട്ടി ഏതാണ്ട് മീറ്ററുകളോളം ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. പിന്നീട് നാവികസേനയാണ് അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി എത്തിയത്. പിന്നീടും ഏതാണ്ട് ആറ് തവണയോളം ഡൈവ് ചെയ്യുകയും അങ്ങനെ ആകെ മൊത്തം ഒൻപത് തവണ പത്ത് തവണയോളം ഡൈവ് ചെയ്യുന്ന കാഴ്ച ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ കണ്ടു. അപ്പോൾ മനുഷ്യസാധ്യമായതെല്ലാം പരാജയപ്പെടുകയാണ്. ഇനി യന്ത്രസാധ്യമായ കാര്യങ്ങൾ നടക്കുമോ എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും ചോദിക്കേണ്ട ചോദ്യം. അതിലിപ്പോൾ പല മെഷീനുകളെ പറ്റി ദീപക് പറഞ്ഞു. നമ്മുടെ പല പ്രേക്ഷകരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഡ്രഡ്ജിങ് സാധ്യമാകുന്നതിലുള്ള പ്രതിസന്ധി എന്തൊക്കെയാണ്? അവിടെ ഈ മണൽ നീക്കുന്നതും ആഴം കൂട്ടുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന പല മെഷീനുകളും വലിയ പുഴകളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തുറമുഖങ്ങളുടെ വികസനത്തിന് വേണ്ടി അവിടെ ഡ്രഡ്ജിങ് നടത്തുന്നതിന് വേണ്ടി വലിയ യന്ത്രങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ മൺകൂന മാറ്റുവാനോ അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുവാനോ സാധ്യതയുണ്ടോ ദീപക്?
ആ, ബിനിൽ, ഈ കാര്യത്തിൽ ആ, കൃത്യമായ മറുപടി പറയേണ്ടത് ആ, ഉത്തര കന്നഡയിലെ ആ, ജില്ലാ ഭരണകൂടം തന്നെയാണ്. അവർക്കാണ് ആ, ഇത് സംബന്ധിച്ചൊരു ആ, വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കുക. പക്ഷേ അവരിൽ നിന്നും അങ്ങനെ ആ, കൃത്യതയുള്ളൊരു മറുപടി നമുക്ക് ലഭിക്കുന്നില്ല. ഇന്ന് രാവിലെ തന്നെ ആ, കളക്ടറോട് ഉൾപ്പെടെ ചോദിക്കുമ്പോൾ ആ, മിഷൻ തുടരുമോ എന്നുള്ള ചോദ്യത്തിന് പോലും ആ, മിഷൻ തുടരാം എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ആ, വശങ്ങൾ, അതായത് സാങ്കേതിക വശങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ ടെക്നോളജികൾ ഉപയോഗിക്കാം, എന്തൊക്കെ ആ, യന്ത്രങ്ങൾ എത്തിക്കാം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ ഒരു വ്യക്തതയും നൽകാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷേ ആ, ഒരു പരിമിതി അവർക്കും ഉണ്ടായേക്കാം, പല വിധത്തിലുള്ള പരിമിതികൾ ഉണ്ടായേക്കാം. ഇപ്പോൾ പതിമൂന്ന് ദിവസം ആ, ഏതാണ്ട് പിന്നിടാൻ പോവുകയാണ്. പതിമൂന്ന് ദിവസമായി ആ, ജില്ലാ ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട സംവിധാനങ്ങളെല്ലാം ഷിരൂരിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ആ, കാർവാർ എം എൽ എയും ഒപ്പം തന്നെ ആ, ഉത്തര കന്നഡ എസ് പിയും ഡി സിയും ഒക്കെ തന്നെ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ, മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവർക്ക് വേണ്ട വിധത്തിൽ ആ, കൂടുതൽ കാര്യങ്ങൾ എത്തിക്കാൻ ആ, പരിമിതികളുണ്ട്. അവർ പറയുന്നത് ഇതുവരെ ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പരമാവധി കാര്യങ്ങൾ ആ, ചെയ്തു എന്ന് പറയുമ്പോഴും ആ, നമ്മുടെ എല്ലാം പ്രശ്നമെന്ന് പറയുന്നത് രാവിലെ എം എൽ എ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ലോകേഷിൻ്റെയും ജഗന്നാഥിൻ്റെയും ഒക്കെ ആ, കുടുംബങ്ങൾ വലിയ വേദനയിലാണ്. അത് അർജുൻ്റെ ഫാമിലിയും അത്തരത്തിൽ തന്നെയാണ്, നമുക്ക് ആ, പരിചയമുള്ളതുമാണ്. ആ, അതിൽ ആ, ഈ ലോകേഷിൻ്റെയോ ജഗന്നാഥിൻ്റെയോ അതിൽ ആ, ആരുടെ അതാണെന്ന് നമുക്ക് കൃത്യമായി വിവരമില്ല. എങ്കിൽ പോലും എം എൽ എ പങ്കുവച്ചത് എങ്ങനെയാണ്? ഒരാളുടെ മകൾ ആ, തൻ്റെ അച്ഛൻ്റെ ആ, ഷർട്ടിൻ്റെ ഒരു ഭാഗമെങ്കിലും തനിക്ക് തിരികെ നൽകാമോ എന്ന് ചോദിച്ചു എന്നുള്ളതാണ്. അത് എം എൽ എ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ആ, ആ വാക്കുകൾ അദ്ദേഹം അവിടെ സൂചിപ്പിക്കാൻ കാരണം ആ, കൃത്യമായി പറഞ്ഞാൽ ഉ- നിസ്സഹായാവസ്ഥയിലാണ് എന്നുള്ളത് സൂചിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് ആ, അർജുൻ്റെ ബന്ധു ജിതിൻ ഇവിടെയുള്ളത്. ജിതിനെ സംബന്ധിച്ച് അർജുനെ കണ്ടെത്തിയിട്ട് നാട്ടിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹിച്ചാണ് ആ ജിതിൻ ഇവിടെ ഇ- നിൽക്കുന്നത്. ജിതിൻ ആ, ചോദിക്കുന്നത് എങ്ങനെ ഞാൻ അർജുനില്ലാതെ തിരികെ വീട്ടിലേക്ക് ആ, കയറി ചെല്ലുമെന്നുള്ളതാണ്. ഇങ്ങനെ മനുഷ്യർ വലിയ സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഇത്രയേറെ ശ്രമങ്ങൾ നടത്തിയിട്ടും ഒരു റിസൾട്ട് ആ, നൽകാൻ കഴിയാതെ പോകുന്നത് എന്നുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആ, ഈ ഈശ്വർ മൽപ്പയുടെ ആ, ശ്രമങ്ങൾ ആ മേഖലയിൽ ആ, അല്പം കൂടി തുടരും. അദ്ദേഹം ആ, ഏതെങ്കിലും തരത്തിൽ നിഗമനങ്ങളിലേക്ക് എത്തുമോ അത്?
ദീപക് തുടരുക. ദീപക്.